നമ്മൾ ജോലി ചെയ്ത് പണം സമ്പാദിക്കുന്നു. പക്ഷെ ആ പണം നമ്മൾക്കായി ജോലി ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? എഫ് ഡിയിൽ വെച്ചാൽ റിട്ടേൺസ് കുറവാണ്, ഷെയർ മാർക്കറ്റിലാണെങ്കിൽ ഭയവുമുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിലുള്ള സൊല്യൂഷൻ എന്താണ്? അതെ, മ്യൂച്വൽ ഫണ്ട്സ്. ഇന്നത്തെ ഈ വീഡിയോയിൽ മ്യൂച്വൽ ഫണ്ട് എന്നത് എന്താണ്, എങ്ങനെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാം, റിസ്ക് എത്രമാത്രമുണ്ട്, റിട്ടേൺ എത്രമാത്രമുണ്ട്, എല്ലാം സിമ്പിളായി എക്സ്പ്ലെയിൻ ചെയ്യാം. സോ എന്താണ് മ്യൂച്വൽ ഫണ്ട്? മ്യൂച്വൽ ഫണ്ട് എന്നത് വളരെ സിമ്പിൾ കോൺസെപ്റ്റ് ആണ്. ഒരുപാട് ആളുകളുടെ പണം ഒരു പ്രൊഫഷണൽ ഫണ്ട് മാനേജർ വഴി ഷെയർ മാർക്കറ്റ്, ബോണ്ട്സ്, ഗോൾഡ് തുടങ്ങിയ ഇടങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. നമ്മൾ നേരിട്ട് ഷെയർ ബൈ ചെയ്യേണ്ട, മാർക്കറ്റ് സ്റ്റഡി ചെയ്യേണ്ട, എല്ലാം ഒരു എക്സ്പേർട്ട് ഹാൻഡിൽ ചെയ്യും. അതുകൊണ്ടാണ് mutual fund beginner friendly investment എന്ന് പറയുന്നത്. മ്യൂച്വൽ ഫണ്ടിലുള്ള പ്രധാന ആളുകൾ ആരൊക്കെയാണെന്ന് നോക്കാം. നമ്പർ വൺ ഇൻവെസ്റ്റർ, അതായത് നമ്മൾ. നമ്പർ ടു ഫണ്ട് മാനേജർ, പണം ഇൻവെസ്റ്റ് ചെയ്യുന്ന expert. Number three A M C, asset management company like S B I, H D F C, I C I C I പോലുള്ള companies. Number four SEBI, government regulator. ഇതൊരു സേഫ്റ്റി ലെയർ ആണ്. Mutual fund totally regulated and legal ആണ്. മ്യൂച്വൽ ഫണ്ട്സിന് എത്ര ടൈപ്സ് ഉണ്ടെന്ന് നോക്കാം. ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട്, ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന fund, high risk high return കാറ്റഗറിയിൽ ഇത് വരും. ഇതിന് ഇൻവെസ്റ്റിംഗ് ടൈം പീരീഡ് എന്ന് പറയുന്നത് ലോങ് ടേം ആണ്, അതായത് ഫൈവ് ഇയേഴ്സ് പ്ലസ് ആയിരിക്കും. അടുത്തത് ഡെബ്റ്റ് mutual fund like bonds, government securities etcetera, low risk and stable return. Hybrid mutual fund, equity plus ഡെബ്റ്റ് mix കാറ്റഗറിയാണ് ഇത്. ഇതൊരു ബാലൻസ്ഡ് ഓപ്ഷൻ ആണ്. ബിഗിനേഴ്സിന് യൂഷ്വലി ഇൻഡെക്സ് ഫണ്ട് അഥവാ ലാർജ് ക്യാപ് ഫണ്ട് ആണ് ബെസ്റ്റ്. ഇനി S I P versus lump sum എന്താണെന്ന് നോക്കാം. എസ് ഐ പി എന്നത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ, അതായത് എല്ലാ മാസവും നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് അഞ്ഞൂറ് തൊട്ട് ആയിരം രൂപ മുതലുള്ള റേഞ്ചിലായിരിക്കും. സാലറി വാങ്ങിക്കുന്ന ആൾക്കാർക്കാണ് ഇത് best. Market up and down worry ചെയ്യേണ്ട ആവശ്യമില്ല. Lump sum one time big amount investment ആണ്. മാർക്കറ്റ് ടൈമിംഗ് ആണ് ഇതിൽ important. Beginners always start with S I P. Returns എത്ര കിട്ടും? മ്യൂച്വൽ ഫണ്ട് മാജിക് ലോങ് ടേമിലാണ് വർക്ക് ചെയ്യുക. വൺ ഇയർ അൺപ്രഡിക്റ്റബിൾ ആണ്. ത്രീ ഇയേഴ്സ് ബെറ്റർ ക്ലാരിറ്റി കിട്ടും. ടെൻ ടു ഫിഫ്റ്റീൻ ഇയേഴ്സ് ആണ് വെൽത്ത് ക്രിയേഷൻ എക്സ്പെക്ട് ചെയ്യാവുന്നത്. Example five thousand S I P for fifteen years around twenty five to thirty lakhs വരെ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. അത് മാർക്കറ്റ് പെർഫോമൻസിന് ബേസ്ഡ് ആയിട്ടിരിക്കും. Time plus patience is equal to success. ഇതിൽ റിസ്ക് ഉണ്ടോ? യെസ് ഗൈസ്, ഇതിൽ റിസ്ക് ഉണ്ട്. ബട്ട് റിസ്ക് മാനേജ് ചെയ്യാവുന്നതേ ഉള്ളൂ. ലോങ് ടേമിനായി ഇൻവെസ്റ്റ് ചെയ്യുക. എസ് ഐ പി മെയിൻ ആയിട്ട് യൂസ് ചെയ്യുക. പാനിക് സെൽ അവോയ്ഡ് ചെയ്യുക. സോ ഗൈസ്, മ്യൂച്വൽ ഫണ്ട് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം? Number one K Y C complete ചെയ്യുക. നമ്പർ ടു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, like Groww, Zerodha coin, Paytm money etcetera. Number three fund select ചെയ്യുക. Number four S I P start ചെയ്യുക. മിനിമം അഞ്ഞൂറ് രൂപ മതി സ്റ്റാർട്ട് ചെയ്യാൻ. സോ ഗൈസ്, ഇതിൽ ചെയ്തു വരുന്ന കോമൺ മിസ്റ്റേക്സ് എന്താണെന്ന് നോക്കാം. നമ്പർ വൺ, ഫ്രണ്ട്സ് പറയുന്നത് കേട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. Number two, short term return നോക്കി ഫണ്ട് ചേഞ്ച് ചെയ്യുന്ന ആൾക്കാർ. നമ്പർ ത്രീ, മാർക്കറ്റ് ഫോളിൽ എസ് ഐ പി സ്റ്റോപ്പ് ചെയ്യുന്ന ആൾക്കാർ. സോ ഗൈസ്, ഇതൊന്നും ചെയ്യാതിരിക്കുക. Discipline plus patience is equal to winner. Mutual fund rich ആകാനുള്ള ഷോർട്ട് കട്ട് അല്ല, ബട്ട് ഇതൊരു അഷ്വേർഡ് ആയിട്ടുള്ള ഒരു വഴിയാണ്. Slow, steady and smart investing. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് എന്തായാലും ഗുഡ് റിട്ടേൺസ് ഉറപ്പാണ്. സോ ഗൈസ്, ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.